ബുഖാരി മുസ്ലിം 47-ാം. നബി പറഞ്ഞു, എന്റെയും ഏതൊന്നുകൊണ്ട് അള്ളാഹു എന്നെ നിയോഗിച്ചുവോ അതിന്റെയും അവസ്ഥ ഒരെന്ന് ഒരു സമൂഹത്തോട് ഇപ്രകാരം പറഞ്ഞു: എന്റെ ജനങ്ങളെ, ഞാൻ എന്റെ ഇരു നേത്രങ്ങൾ കൊണ്ട് ശത്രു സൈന്യത്തെ കണ്ടു. അവർ പിടിച്ച് വസ്ത്രം ഉരിഞ്ഞ് നഗ്നനാക്കിയ മുന്നറിയിപ്പുകാരനാണ് ഞാൻ. അതിനാൽ നിങ്ങളുടൻ രക്ഷപ്പെട്ടോളണം. അപ്പോൾ അയാളുടെ ജനങ്ങളിലൊരു വിഭാഗം അതനുസരിച്ച് ഇരുട്ടിൽ സാവധാനം നടന്നു രക്ഷപ്പെട്ടു. മറ്റൊരു വിഭാഗം അയാളെ കളവാക്കുകയും പ്രഭാതം വരെ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. തൽഫലമായി പ്രഭാത സമയത്ത് കവർച്ചയ്ക്കെത്തിയ ശത്രു സൈന്യം അവരെ പിടികൂടി നശിപ്പിക്കുകയും നാമാവശേഷമാക്കുകയും ഉണ്ടായി. എന്നെ അനുസരിച്ച് ഞാൻ കൊണ്ടുവന്ന സത്യം പിൻപറ്റിയവരുടെയും എന്നെ അനുസരിക്കാതെ ഞാൻ കൊണ്ടുവന്ന സത്യം കളവാക്കിയവരുടെയും ഉദാഹരണമാണിത്.